ഖുറൈശികൾ തറവാടിത്തത്തിന്റെ ആളുകളായിരുന്നു. അതിനെ തകർക്കാനാ അള്ളാന്റെ റസൂൽ ഈ പാടുപെട്ടത്. ഇസ്ലാമിന്റെ അനുയായികൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയണത്. ഇസ്ലാമിൽ കുടുംബ മഹിമയും തറവാടിത്തില്ല. അതിനെ തകർക്കാൻ വന്ന പ്രവാചകനാകുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. നിങ്ങൾക്കിടയിൽ ഗോത്രങ്ങളും കുടുംബങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കുലങ്ങളും ഗോത്രങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. കുടുംബത്തിന്റെ പേരിലും തറവാടിന്റെ പേരിലും മേനി നടിക്കാനല്ല. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമന്മാർ, നിങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന തഖ്വയുള്ള മുത്തഖീങ്ങളായ ആളുകളാണ് എന്ന് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിച്ചുകൊണ്ട് ലോകത്തറിയിച്ചു. പാപ്പി മോനും തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതിനൊരു സാമ്പിൾ അത്. മോനിങ്ങനെ കപ്പലിലേക്ക് വരണില്ല എന്ന് കണ്ടപ്പോ ആദ്യം നൂഹ് നബി ഒരൊറ്റ ദുആ ദ്വാരുന്നതാണ്, പടച്ചോനെ ഓനെന്റെ മോനാണ്, രക്ഷപ്പെടുത്തണേ, കപ്പലിൽ കയറ്റണേ. ഉടൻ അള്ളാന്റെ മറുപടി, നൂഹ് നബി നിങ്ങൾക്ക് തെറ്റുപറ്റി, അവൻ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. ഒരു വാപ്പാനോട് പറയാം മോനെ പറ്റി, ഓൻ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. അപ്പൊ അതിനെന്താ പഠിക്കേണ്ടത്? കൂട്ടത്തിൽ പെടണമെങ്കിൽ രക്തബന്ധം പോരാ ഇസ്ലാമില്, ആദർശബന്ധം വേണം. ബാപ്പാന്റെ മോനായതുകൊണ്ടോ മോന്റെ വാപ്പായതുകൊണ്ടോ കുടുംബബന്ധം ഉണ്ടായതുകൊണ്ടോ രക്തബന്ധം ഉണ്ടായതുകൊണ്ടോ കുടുംബാവൂല, ദീനുണ്ടോ? അപ്പൊ ബാപ്പി മോനും തമ്മിൽ ബന്ധായി. അതാണ് അള്ളാഹു നൂഹ് നബിയെ ശാസിച്ചുകൊണ്ട് പറഞ്ഞത്, അവൻ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. അള്ളാഹു കട്ടായമായിട്ട് പറഞ്ഞു. അവിടുന്ന് തുടങ്ങണം ഈമാൻ. എനിക്കൊരു വഴികാട്ടിയുള്ളൂ. ഇത് നൂറ് നേതാക്കന്മാരെ കൽബിൽ വെച്ച് പൂജിക്കും ചെയ്യാ, മരിച്ചു പോയതും ജീവിച്ചിരിക്കുന്നവരും അവരെ ആദർശവും സിദ്ധാന്തമൊക്കെ ജീവിതത്തിൽ പിൻപറ്റും ചെയ്യാ, ഞാൻ മുസ്ലിമാന്ന് പറഞ്ഞ് നടക്കും ചെയ്യാം. പ്രവാചകനാണ് എന്റെ വഴികാട്ടി എന്ന് തീർച്ചപ്പെടുത്തിയവൻ മാത്രമാണ് മുഅ്മിൻ. അവനാണ് മുഅ്മിൻ. അവനല്ലാതൊരു നേതാവില്ല. അവന് റസൂലല്ലാതെ ഒരു നേതാവില്ല. അവന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലാതെ അവനൊരു വഴികാട്ടി ഉണ്ടാകാൻ പാടില്ല. മുസൽമാന് ഒരേ ഒരു നേതാവേ ഉള്ളൂ എന്ന കാര്യം അടിവരയിട്ട് അടിവരയിട്ട് സമുദായത്തെ ഓർമ്മപ്പെടുത്തുക. മറ്റു നേതാക്കളില്ല, ഒരുപാട് നേതാക്കൾ നമുക്കില്ല. ഒരേ ഒരു ലീഡർ, ഒരേ ഒരു ഗൈഡ്, ഒരേ ഒരു വഴികാട്ടി. അത് മദീനയുടെ നിലാവാണ്, അത് ലോകത്തിന്റെ കാരുണ്യമാണ്, അത് ഭൂമിയുടെ ക്ഷമയാണ്, അത് മാനത്തിന്റെ വിശാലതയാണ്, അത് ആമിന ബീവിയുടെ മുത്തുമോനാണ്, അത് ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്, അത് ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ്, അത് ഹസൻ ഹുസൈനാരുടെ പ്രിയപ്പെട്ട പിതാമഹനാണ്, അത് സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ്, അത് ലോകത്തിന് മുഴുവൻ അധ്യാപകനാണ്, അത് പ്രപഞ്ചത്തിന്റെ അഭ്യുദയകാംക്ഷിയാണ്, അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ്, അത് ഏറ്റവും വലിയ വിമോചകനാണ്, ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്, ഏറ്റവും വലിയ രാജപാത മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരാണ്, പാപികളുടെ രക്ഷകനാണ്, പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ്, സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ്, തൊഴിലാളി വർഗത്തിന്റെ ഉത്ഥാന നായകനാണ്, പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ്, പൂക്കളുടെ സുഗന്ധമാണ്, മുല്ലപ്പൂവിന്റെ മണമാണ്, റോസിന്റെ സുഗന്ധമാണ്. മറ്റു വല്ല പൂക്കളുമുണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. സ്വന്തം പാർട്ടിക്കാരൻ എന്ത് തെറ്റിയാലും ന്യായീകരിക്കലല്ലേ എന്നത്തെ നേതാവ്? നേതാക്കളെ കണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ, യഥാർത്ഥ നേതാവിനെ കണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ മുഹമ്മദിലേക്ക് നോക്കണം സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം.